ചെടുത്തേ നാളെ വരാ. ധ്വാനിക്കുന്നവർക്കും ഭാരം
ചാക്കോയുടെ ഫ്രണ്ട് ഇവിടെ എത്തിയല്ലോ.
ഒരു ഒഴിയാ ബാധയാ സാറേ അത്. ഒന്നുകിൽ മുമ്പേ അല്ലെങ്കിൽ പുറകെ. പക്ഷെ ഇനി വാ തുറക്കില്ല. അതിനുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്.
കർത്താവേ, എത്തിയോ കുരിശ്? ആ ചെടുത്തി ചെടുത്തി ദേ, ആര് ചോദിച്ചാലും ഞാനില്ല വേളാങ്കണ്ണി.
ഏ,
ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരൂ. എന്ത് പറയും?
വേളാങ്കണ്ണിക്ക് പോയി.
ആര് പോയി?
ഞാന്.
അങ്ങനെ തന്നെ പറയണം. കൊല്ലും ഞാൻ തള്ളേ. ഞാൻ വേളാങ്കണ്ണിക്ക് പോയി എന്ന് പറയണം.
മുതലാളി വേളാങ്കണ്ണിക്ക് പോയി, ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ.
കറക്റ്റ് റെഡിമെയ്ഡ് ഉത്തരം. പറഞ്ഞ് പറയിച്ചാണെന്ന് പറയത്തേയില്ല.
അമ്മച്ചിക്ക് എന്നെ മനസ്സിലായോ? ഓർക്കുന്നോ? പണ്ടേ ഇപ്പൊ ഓർക്കുന്നോ?
കപ്പല്ല, ബോംബ് പൊട്ടിയാലും എന്റെ ചെവി കേൾക്കത്തില്ല.
അയാൾ വേളാങ്കണ്ണിക്കൊന്നും പോയിട്ടില്ല സാറേ. അകത്ത് കയറി നോക്കിയാലോ? ബാധ വീണ്ടും എത്തിയല്ലോ.
അയാളൊരു ബാധയല്ല ചാക്കോ. ഇതൊക്കെ അയാളെ മുമ്പിലും പിമ്പിലും കണ്ടുമുട്ടുന്നത് വെറും ആക്സിഡന്റിലും അല്ല. I strongly feel that it's more than that. Yes. അമ്മച്ചി, ഇപ്പൊ ഇവിടെ നിന്നൊരാൾ ലൂണേ പോയില്ലേ, അയാൾ ആരാ?
മുതലാളി വേളാങ്കണ്ണിക്ക് പോയതാ, ഒരാഴ്ച കഴിഞ്ഞ് വരും.
ദേ കിടക്കുന്നു.
അമ്മച്ചി, അല്പം മുമ്പ് ഇവിടെ നിന്നൊരാൾ പോയില്ലേ, ലോട്ടറിക്കാരൻ, അയാൾ ആരാന്ന്?
ലോട്ടറിക്കാരൻ
ലോട്ടറിക്കാരന്റെ പേരെന്താ?
മത്തായി, കുഴിവെട്ടി മത്തായി. ഇവിടെ സിമിത്തേരി സൂക്ഷിപ്പ് പണിയുണ്ട് അയാൾക്ക്.
അയാൾ എന്തിനാ ഇവിടെ വന്നത്?
ഇടയ്ക്ക് വരും കാശ് വാങ്ങാന്.
എന്നിട്ട് ഇന്ന് കാശ് കൊടുത്തോ മുതലാളി?
വേളാങ്കണ്ണി പോയ മുതലാളി എങ്ങനാ കാശ് കൊടുക്കുന്നേ?
വേളാങ്കണ്ണിയിലെ പിടി ഇതിനായിട്ടും വിട്ടില്ലല്ലേ?
ഔസേപ്പച്ചനെ കടത്തി വിട്ടും തള്ള.
സർ, തപ്പിയാൽ ആളെ കിട്ടും, ഉറപ്പാ.
വേണ്ട, ഞാൻ വിചാരിക്കുന്നത് പോലെയാണ് സംഭവങ്ങളെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം നാളെ അവസാനിക്കും.
സർ,
തൽക്കാലം നമുക്ക് ഔസേപ്പച്ചനെ വിടാം. എന്നിട്ട് സിമിത്തേരിയുടെ പുറകെ പോവാം.
മത്തായിയുടെ പുറകെ.
അല്ല, സാക്ഷാൽ സിമിത്തേരി, മാണിക്കുഞ്ഞിന്റെ കല്ലറ.
ആ ആ സ്ലാബ് ഒന്ന് കുത്തിപ്പിടി. ആ ആ തള്ളി പുറകോട്ട് മാറ്റിടോ. മത്തായി മണ്ണൊന്ന് മാറ്റിയേ. മാറ്റാല്ലേ പറഞ്ഞത്?
ഓ
ആ എല്ലും കൂട് കാണുന്നവരെ മണ്ണ് മാറ്റണം. ആ ആ പതുക്കെ പതുക്കെ, സൂക്ഷിച്ചു വേണം, അസ്ഥി ഒന്നും പൊട്ടരുത്. സൂക്ഷിച്ച്.
1 2 3 4. അഞ്ചാമത്തെ വിരലെവിടെ പോയി? മാണിക്കുഞ്ഞിന്റെ തള്ളവിരൽ എവിടെ പോയി മത്തായി?
മാണിക്കുഞ്ഞ് ജീവിച്ചിരുന്നപ്പോൾ 5 വിരലുണ്ടായിരുന്നു, മരിച്ചപ്പോഴും ഉണ്ടായിരുന്നു, ഇവിടെ കുഴിച്ചിട്ടപ്പോഴും ഉണ്ടായിരുന്നു. പിന്നിപ്പോ അഞ്ചാമത്തെ വിരൽ എവിടെ പോയി? പറയടോ. എടോ പറയല്ലേ പറഞ്ഞത്.
അയ്യോ സാറേ, ഞാൻ ഒരു പാവാണ്, എന്നെ ഒന്നും ചെയ്യരുത്. അവരെ നിർബന്ധിച്ചപ്പോ എനിക്ക് വഴങ്ങേണ്ടി വന്നതാ.
ആരാ അവര്?
മാണിക്കുഞ്ഞിൻ്റെ ശവമടക്കിയ ദിവസം രാത്രി ഔസേപ്പച്ചനും സത്യദാസ് സാറും മറ്റും വന്ന് ആ കുഴി വീണ്ടും ഒന്ന് തുറക്കണമെന്ന് നിർബന്ധിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി കുറെ രൂപയും തന്നു. ഒടുവിലെ ഞാൻ സമ്മതിച്ചു.
എന്നിട്ട്
മണ്ണ് വെട്ടി മാറ്റി പെട്ടി തുറന്നു. പിന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് മാണിക്കുഞ്ഞിൻ്റെ ഇടത് കൈയിലെ സോക്സ് മാറ്റി. എന്നിട്ട് തള്ളവിരൽ.
ഏതായാലും മത്തായി കുറച്ച് ദിവസം കസ്റ്റഡിയിലിരിക്കട്ടെ.
സർ വരൂ.
പ്രമാണങ്ങളിലും രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്ററിലും മാണിക്കുഞ്ഞിന്റെ വിരലടയാളം വന്നത്
തീർത്തും ബോധ്യമായി സാർ. സാറൊരു ഓക്കെ പറഞ്ഞാൽ ഔസേപ്പച്ചനെയും കൂട്ടരെയും ഈ നിമിഷം കസ്റ്റഡിയിലെടുക്കാം. മാണിക്കുഞ്ഞിനെ എങ്ങനെയാ കൊന്നതെന്നും മറ്റും തത്ത പറയുന്ന പോലെ പറയിപ്പിക്കാം സാർ.
വരട്ടെ. എൻ്റെ തീരുമാനം ഞാൻ നാളെ അറിയിക്കാം.
അല്ല സാർ.
നേരം പുലരുന്നതുവരെ ക്ഷമിക്കു ചാക്കോ. കം.
രാവിലെ വരെ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അനുവാദം കിട്ടിയിരുന്നെങ്കിൽ ഔസേപ്പച്ചനെയും കൂട്ടരെയും കസ്റ്റഡിയിൽ എടുക്കാമായിരുന്നു.
ഇനിയും താമസിച്ചാൽ?
ഈ ആൽമരത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ ചാക്കോയ്ക്ക്?
ഇല്ല സർ.
ഈ ഭൂമിയിൽ ഏറ്റവും പരിശുദ്ധമായ വായു ലഭിക്കുന്നത് ഇതിന്റെ ചുവട്ടിലാണ്. അന്തരീക്ഷത്തിലെ ഓസോൺ ലെയറിന് തുല്യമാണിത്. ഓസോൺ ലെയറിൽ വിള്ളലുണ്ടാക്കി ഭൂമിയിലെത്തുന്ന അൾട്രാ വയലറ്റ് ഇൻഫ്രാറെഡ് രശ്മികളെ ഫിൽട്ടർ ചെയ്യാനുള്ള കഴിവ് ഈ വടവൃക്ഷത്തിനുള്ളിടത്തോളം വേറെ ഒന്നിനുമില്ല. വളരെ ശുദ്ധമായ വായു നമ്മുടെ ബുദ്ധിയെയും ചിന്തയെയും ഷാർപ്പാക്കും. ഷാർപ്പാകും തോറും നമ്മുടെ സംശയങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. കുറേ നേരമായി ഞാൻ ഈ മരത്തിന് ചുവട്ടിയിരിക്കുന്നു. നമ്മുടെ ഈ കേസിൻ്റെ തുടക്കം മുതൽ ഇന്നലെ വരെയുള്ള സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് തിരിച്ചും മറിച്ചും പലവട്ടം ഞാൻ ആലോചിച്ചു. ഒരു റിട്രോസ്പെക്ഷൻ പോലെ. സംശയങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇല്ലാണ്ടായി. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം മാത്രം പിടികിട്ടാ പുള്ളിയായിട്ട് തുടരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ നിഗമനം അന്ന് രാത്രി ഉദ്ദേശം 10:30 മണിക്ക് മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ടുവെന്നും തുടർന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞ് മരുമകൾ മോസി ഉദ്ദേശം 11:15-നും 11:30-നും മധ്യേ കൊല്ലപ്പെട്ടുവെന്നല്ലേ?
അതെ സർ.
അന്ന് പള്ളിപ്പെരുന്നാളിന് മോസിയോടൊപ്പം കൂട്ടിനുപോയ റോസമ്മ ടീച്ചറുടെ മൊഴി നാടകം ഏതാണ്ട് പകുതിയായപ്പോൾ ഉദ്ദേശം 10 മണി കഴിഞ്ഞ് ചാച്ചൻ വീട്ടിലൊറ്റയ്ക്കാണ് താൻ പോകുന്നതെന്ന് പറഞ്ഞ് മോസി മടങ്ങിയതായിട്ടാണ്.
അതെ സർ.
കൂടാതെ നാടകം തീരുന്നതുവരെ തന്നോടൊപ്പം നിന്നിരുന്നെങ്കിൽ മരുമകളെങ്കിലും രക്ഷപ്പെടുമായിരുന്നു എന്നുകൂടി അവർ പറഞ്ഞു.
യെസ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാം. വീടിൻ്റെ വാതിൽ തുറന്ന് പ്രവേശിച്ച മരുമകൾ തനിച്ചായ ചാച്ചനെ തേടുമ്പോൾ കാണുന്നത് എന്തായിരിക്കണം? ഡെഡ് ബോഡി കണ്ട് ഭയന്ന് പരിഭ്രമിച്ച് ഒച്ച വെച്ച ആളെ കൂട്ടുവോ, അതോ ഒന്നും മിണ്ടാതെ ഒച്ച വയ്ക്കാതെ പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം തന്നെ കൊല്ലാനും വീട് കൊള്ളയാനും വരുന്ന ഈശോ അലക്സിന് വേണ്ടി കാത്തു നിൽക്കുവോ? ആലോചിച്ച് നോക്ക്.
ഒരിക്കലുമില്ല സർ. അവരൊച്ച വെച്ച് ബഹളം ഉണ്ടാക്കിയ ആളെ കൂട്ടും തീർച്ച.
അപ്പൊ പിന്നെ അലക്സ്, ഈശോ അലക്സ് എങ്ങനെ ആ വീട്ടിൽ വരും, മോസിയെ കൊല്ലും, വീട് കൊള്ളയടിക്കും?
ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു സംശയം പറയട്ടെ, വെറും സംശയമുള്ളൂ.
Please go on.
പള്ളിയിൽ നിന്നും മരുമകൾ വീട്ടിലേക്ക് വരുന്നു.
അപ്രതീക്ഷിതമായി നടന്ന സംഭവത്തിൽ ഭയന്ന് പരിഭ്രമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്ന സമയത്താണ് അലക്സ് അവിടെ വന്നതെങ്കിൽ?
പോസിബിൾ. പക്ഷേ കൊന്നത് മരുമകളാണെങ്കിൽ മാണിക്കുഞ്ഞ് സ്വന്തം രക്തത്തിൽ ഭിത്തിയിലെഴുതിയ ഈശോ ആര്? മദ്യപിച്ച് ബോധം കെട്ട് മരുമകളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച ഒരാള് ദൈവത്തെ ഓർക്കൂ?
ഓ, അങ്ങനെ ഒരു മാരണം ഉണ്ടല്ലോ.
അലക്സ് സാറിനോട് പറഞ്ഞത് മുഴുവൻ കള്ളമാണ്. രണ്ടുപേരെയും കൊന്ന അലക്സ് തന്നെ. അങ്ങനെയാണെങ്കിൽ
That also is possible. പക്ഷേ രണ്ടും ചെയ്തത് അലക്സ് ആണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിലുള്ള വൈരുദ്ധ്യത്തെക്കുറിച്ച് നമ്മൾ ഡോക്ടർ വിജയലക്ഷ്മിയെ സംശയിച്ചെന്തിന്? അവരാർക്കാ അന്ന് ഫോൺ ചെയ്തത്?
അതും ശരിയാ.
ആകെ കൺഫ്യൂഷനായല്ലോ.
കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം, കാര്യമായ തെളിവോ തുമ്പോ തുരുമ്പോ ഇല്ലാതെ തുടങ്ങിയ അന്വേഷണം. കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ കൺഫ്യൂഷനൊക്കെ അവസാനിച്ചേ പറ്റൂ. Because ഇവിടെ സത്യമാണ് നമ്മളെ തേടുന്നത്. തൽക്കാലം നമുക്ക് ഔസേപ്പച്ചനെയും കൂട്ടരെ ഇവിടെ വിടാം. എന്നിട്ട് മാണിക്കുഞ്ഞിൻ്റെ മരുമകളുടെ പിന്നാലെ പോവാം. മാണിക്കുഞ്ഞിൻ്റെ വീട്ടിലിപ്പോൾ മോസിയുടെ പാരൻസാണ് താമസിക്കുന്നതെന്നല്ലേ നടിയോട് പറഞ്ഞത്?
അതെ സാർ.
നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം.